ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് ചോദിക്കുകയാണ്, മോള് ഇന്നലെ രോഗിയുടെ അടുത്തേക്ക് പോയത് തന്നെയാണോ, മഹേഷിനൊരു മകനുണ്ട് എന്നറിഞ്ഞിട്ട് മോള് പോയതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ ശരിയാണ് അച്ഛാ, കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. ആദി എന്നൊരു മകൻ കൂടി മഹേഷിനുണ്ട്, രഹസ്യമായിട്ട് അത് ഒളിപ്പിച്ച് വെച്ചു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മോളെ അച്ഛൻ പറയുന്നുണ്ട്, മോള് വിഷമിക്കരുതെന്ന് പറയുമ്പോൾ ഇന്നലെ അച്ഛൻ വിഷമിച്ചോ എന്നെ കാണാതെ എന്ന് ചോദിക്കുമ്പോൾ മോള് അവിവേകമൊന്നും ചെയ്യില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു മോളെ എന്ന് പറയുകയാണെ. എന്തായാലും ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, വൈകുന്നേരം വന്നിട്ട് ഞാനത് പറയാം എന്ന് പറയുകയാണ്. അതിനുശേഷം സ്വപ്നവല്ലിനെ രാമനാഥനെയാണ് കാണിക്കുന്നത്. ഇന്നേക്ക് മൂന്നാം ദിവസമായി മോനെ, പോലീസിൽ എന്തെങ്കിലും അറിയിക്കണ്ടേ ചോദിക്കുമ്പോൾ മഹേഷ് പറയാണ്, പോലീസിൽ അറിയിച്ചിട്ടുണ്ടെങ്കിൽ ആ പോലീസുകാരൻ്റെ സ്വഭാവം അറിയാലോ, എന്തെങ്കിലും കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്നൊക്കെ പറയും. നൂറിൽ ആരെങ്കിലും പോലീസിനെ അറിയിക്കേണ്ട കാര്യം പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഇതുവരെ ഇല്ല എന്നൊക്കെ പറയും. അങ്ങനെ സ്വപ്നവല്ലിയും അതുപോലെ തന്നെ എല്ലാവരും ഒരു ടെൻഷൻ അടിച്ച് ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണേ. ഈ സമയത്ത് അവിടേക്ക് ഈ ചിപ്പി വരുന്നുണ്ട്. ചിപ്പിയാണെന്നുണ്ടെങ്കിൽ വന്നിട്ട് ഇങ്ങനെ കണ്ണും തിരുമ്പി വന്ന് അങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മഹേഷ് ചോദിക്കും സ്കൂളിൽ പോകുന്നില്ലേന്ന് ചോദിക്കും കേട്ടോ. അപ്പോഴേക്കും സ്വപ്നവല്ലി നിന്നോട്ട് പറയും, മോളെ അമ്മ മുത്തശ്ശി സ്കൂളിലേക്ക് ആക്കി തരാം, മുത്തശ്ശി റെഡിയാക്കി തരാം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറഞ്ഞു വേണ്ട, അമ്മ എവിടെയെന്ന് ചോദിക്കും. അമ്മ വരും മോളെ, വേണ്ട അമ്മ വന്നിട്ട് ഞാൻ പോകുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ ചെയറിൽ ചെന്നിരിക്കുകയാണ്. അപ്പോഴേക്കും മഹേഷ് വന്നിട്ട് ചിപ്പി നീ ആവശ്യമില്ലാത്ത കാര്യത്തിന് വാശി പിടിക്കരുത് കേട്ടോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ചിപ്പി പറയും, അമ്മ വരട്ടെ, അമ്മ വന്നിട്ട് സ്കൂളിൽ പോവാം, അമ്മ മരിച്ചാൽ നീ സ്കൂളിൽ പോകൽ നിർത്തുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സ്വപ്നവല്ലി ഓടി വന്നിട്ട് പറയുന്നുണ്ട്, മോളെ മുത്തശ്ശി റെഡിയാക്കി തരാം, മോളെ എഴുന്നേക്ക് എന്നൊക്കെ പറയണേ. ചിപ്പി ഒന്നും മിണ്ടാതെ അവിടെ തന്നെ ഇരിക്കും. ഈ സമയത്താണ് ഇഷിത വാതിൽ തുറന്നു വരുന്നത്. ഇഷിതനെ കണ്ട വഴിക്ക് മഹേഷ് ആകെ ഞെട്ടിത്തിരിക്കുകയാണ്. മഹേഷ് മാത്രമല്ല സ്വപ്നവല്ലിയും രാമനാഥനൊക്കെ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ചിപ്പിയാണെന്നുണ്ടെങ്കിൽ ഇഷിതനെ കണ്ട വഴിക്ക് അമ്മ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചാടി എഴുന്നേറ്റ് ഓടിപ്പോയിട്ട് അമ്മേനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് അമ്മയെന്ന് വിളിച്ചിട്ട് ഇങ്ങനെ കരയും. എന്തിനാ എത്ര സങ്കടം മോളെ, സ്കൂളിൽ പോകണ്ടേ, റെഡി ആവണ്ടേ, വാ അമ്മ റെഡിയാക്കി തരാം എന്ന് പറഞ്ഞു കണ്ടിട്ട് ഇഷിത ഒന്നും സംഭവിക്കാത്ത പോലെ ആരോടൊന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോകും. രാമനാഥനും സ്വപ്നവല്ലിയും അതുപോലെ തന്നെ മഹേഷൊക്കെ ആകെ ഞെട്ടിക്കാണ്. എന്താ മോനെ ഇത്, അറിയില്ല അച്ഛാ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇഷിതയാണെന്നുണ്ടെങ്കിൽ ചിപ്പിനെ റെഡിയാക്കുകയാണേ. അപ്പോൾ ചിപ്പിനോട് ഇന്നലെ സ്കൂളിൽ പോയെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഇന്നലെ എന്ത് സ്കൂളിൽ പോകാനേ, അമ്മ ഇല്ലായിരുന്നു എന്ന് പറയും. അപ്പോൾ ഇഷിത പറയാണ്, അമ്മ ഇല്ലെങ്കിൽ സ്കൂളിൽ പോകണ്ടേ, ഞാനോരോ കഥകളൊക്കെ മോൾക്ക് പറഞ്ഞു തരാറുള്ളതല്ലേ, അമ്മയ്ക്ക് വേറെ പല കാര്യങ്ങൾക്കായിട്ട് പുറത്ത് പോകേണ്ടി വരും, അതുകൊണ്ട് ഇനി സ്കൂളിൽ പോലും മുടക്കരുതിട്ടാന്ന് പറയുമ്പോൾ ശരി അമ്മയെന്നൊക്കെ പറയും. അങ്ങനെ ഇഷിത വന്നിട്ട് സ്വപ്നവല്ലിയോട് ചോദിക്കും, അമ്മേ, സ്വപ്നവല്ലി മോളെ ചായ എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, അമ്മ കുടിച്ചോ, ഞാൻ എടുത്തോളാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ 2 കപ്പ് ചായ ഒക്കെ എടുത്തിട്ട് മഹേഷിന്റെ അടുത്തേക്ക് കൊണ്ട് കൊടുക്കുകയാണ്. എന്നിട്ട് മഹേഷിന് കൊടുത്തിരുന്നു, ഓഫീസിൽ പോകുന്നില്ലേ? ആ പോകണം എന്ന് പറയും കേട്ടോ. എന്നിട്ട് ഇഷിത ഒന്നും അറിയാത്തതുപോലെ ഇങ്ങനെ കൂളായിട്ട് പെരുമാറണേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കേരള ചാപ്റ്റർ വിൽക്കാൻ പോകുന്നെന്ന് ഒരു ന്യൂസ് കേട്ടല്ലോ. ആ അങ്ങനെ ഒരു തീരുമാനമുണ്ട്, ലാസ്റ്റ് തീരുമാനത്തിലൊന്നും എത്തിയിട്ടില്ല. വിനോദിനോട് പറഞ്ഞിട്ട് എന്തായി, അവൻ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷം ഇഷിത മഹേഷിന്റെ അടുത്ത് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. മഹേഷാണെന്നുണ്ടെങ്കിൽ അത്ഭുതത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വിവേക് വിളിക്കുന്നുണ്ട്, ഇന്ന് വരുന്നുണ്ടോ ചോദിച്ചിട്ട്, ആ വരാം, ഇന്ന് എന്തായാലും വരാം എന്ന് പറയും. ഇഷിത ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഓഫീസിലേക്ക് പോകാനായിട്ട് റെഡിയായി വരികയാണ്. അപ്പോൾ ചിപ്പിയുണ്ട്, വാ മോളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അമ്മ നിങ്ങൾ കഴിച്ചോ എന്ന് ചോദിക്കും. ആ ഞങ്ങൾ കഴിച്ചല്ലോ, മോള് കഴിച്ചോ എന്ന് പറയും. അപ്പോഴേക്കും മഹേഷ്, ആ മഹേഷോ ഇരിക്കി എന്ന് പറഞ്ഞിട്ട് പ്ലേറ്റൊക്കെ വെച്ച് കൊടുത്ത് മഹേഷിനും ചിപ്പിക്കൊക്കെ വിളമ്പി കൊടുക്കുകയാണേ. എന്നിട്ട് പറയും, ആ ഇടിയപ്പം ഒന്ന് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ അമ്മേ, അമ്മ ഉണ്ടാക്കിയതാണ്. ആ അതെ മോളെ, ആ നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കഴിക്കുകയാണേ. അപ്പോൾ അച്ഛൻ വന്നിട്ടിങ്ങനെ പതുക്കനെ ഇഷിതയുടെ അടുത്ത്, മോളിന്ന് ഓഫീസിൽ പോകുന്നില്ലേ? ആ ഉണ്ട് അച്ഛാ, ഇന്നലെ മോള് എന്ന് പറയുമ്പോഴേക്കും ഇഷിത ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. എന്നിട്ട് ചിപ്പിനെയും കൊണ്ട് സ്കൂളിലേക്ക് ആക്കാമെന്ന് പറഞ്ഞിട്ട് താഴത്തേക്ക് പോകുകയും. അപ്പോൾ രാമനാഥനാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ. അപ്പോൾ രാമനാഥൻ മഹേഷിന്റെ അടുത്ത് വന്നിട്ട്, മോനെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. അപ്പോൾ മഹേഷ് പറയുന്നുണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല, ഇഷിത എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്, വരും ദിവസങ്ങളിൽ അത് കാണാം എന്ന് പറയാണ്. അങ്ങനെ ചിപ്പിങ്ങനെ പോകുമ്പോൾ ഇഷിതയോട് പറയാണ്, അമ്മേ അമ്മയ്ക്ക് ഇന്ന് എന്തോ ഒരു മാറ്റം. എന്ത് മാറ്റം? കുറച്ചുകൂടെ സ്മാർട്ടായിട്ടുള്ളത് പോലെ തോന്നുന്നുണ്ടല്ലോ അമ്മ എന്ന് പറയട്ടോ. അപ്പോൾ പറയും, ആണോ, ഈ വഴക്കടിച്ചുകൊണ്ടാണോ എന്ന് ചോദിക്കണം അച്ഛനെ ഡാഡിനായിട്ട്. ഏയ് അതൊന്നുമില്ല എന്ന് പറയട്ടോ. അത് ചെറിയ സൗന്ദര്യപ്പിണക്കല്ലേ. സൗന്ദര്യപ്പിണക്കോ, അതെന്താ അങ്ങനെയൊക്കെ ഉണ്ട് മോളെ, സൗന്ദര്യപ്പിണക്കം എന്ന് പറഞ്ഞൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും കേട്ടോ. ഇനി അമ്മ മോളോട് കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാൻ പോവാണ്. മോള് പറയാറില്ലേ, മോൾക്ക് ഏട്ടനും അനിയനും ഒന്നുമില്ലാന്ന്. അപ്പം മോൾക്കൊരു ഏട്ടനുണ്ട്, ആദ്യം എന്നാണ് ആ ഏട്ടന്റെ പേര്. അപ്പോൾ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് ചിപ്പി. ഉണ്ട്. ആ ചേട്ടനോട് മോള് സ്നേഹത്തോട് കൂടിയിട്ട് പെരുമാറണം. അപ്പോൾ ആ ചേട്ടന്റെ ബർത്ത്ഡേക്കാണോ അല്ലേ ഞങ്ങൾ പോയത്, ബർത്ത്ഡേക്കോ എന്ന് ചോദിക്കാൻ ഋഷിത. ആ അന്ന് ബർത്ത്ഡേക്ക് പോയി, അമ്മയോട് പറയണ്ടെന്ന് ഡാഡി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. ആണോ, സോറി അമ്മ, അതിനൊന്നും സാരില്ല, ഡാഡിയുടെ ഭാഗത്ത് തെറ്റില്ല, അത് രഹസ്യമാക്കി വെക്കേണ്ട കാര്യം തന്നെയല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിപ്പിനെ യാത്രയയക്കാം കേട്ടോ. പിന്നീട് ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ഡോക്ടർ ഇങ്ങനെ വന്നിട്ട് ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ഇഷിത സൗന്ദര്യപ്പിണക്കൊക്കെ മാറിയോ? സൗന്ദര്യപ്പിണക്കോ? ആ മഹേഷ് പറഞ്ഞല്ലോ നിങ്ങൾ തമ്മിൽ സൗന്ദര്യപ്പിണക്കാണെന്ന്. ആണോ? ആ ചെറിയ സൗന്ദര്യപ്പിണക്കം. സൗന്ദര്യശാസ്ത്രം അറിയാവുന്നവർക്ക് മാത്രമേ ആ പിണക്കത്തെക്കുറിച്ച് അറിയുള്ളൂ. ഡോക്ടർക്ക് സൗന്ദര്യശാസ്ത്രം അറിയോ? ഇല്ല. ഇല്ലേ? സൗന്ദര്യശാസ്ത്രം അറിയാതെ ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിയിട്ട് ഇഷിത റൂമിലേക്ക് കേട്ടോ. അപ്പോൾ ആ ഗൈനക്കോളജിസ്റ്റ് വീണ്ടും ഇഷിതയുടെ റൂമിലേക്ക് വരികയാണ് കേട്ടോ. ഞാനൊരു കാര്യം പറയാൻ വന്നതാണ്. എന്താണ്? ഒരു ഗൈനോ പേഷ്യൻറ്റിന്റെ കാര്യം. ഗൈനോ പേഷ്യൻറ്റിന്റെ കാര്യം ഞാൻ എന്തിനാണ് അറിയുന്നതെന്ന് ചോദിക്കാൻ കേട്ടോ. ഇഷിതയുടെ കാര്യമാണ് പറയാനുള്ളത്.
ഞാൻ ഇഷിതയുടെ ടെസ്റ്റുകളുടെ റിസൾട്ട് മുഴുവൻ ഇപ്പോൾ നോക്കി, നല്ല മാറ്റമുണ്ട്, പ്രതീക്ഷയ്ക്ക് വകയുണ്ട്, ഒരു കുഞ്ഞുണ്ടാവാനുള്ള എല്ലാ സാധ്യതകളുണ്ടെന്ന് പറയും കേട്ടോ. ഇഷിതയ്ക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. ഇഷിതയ്ക്ക് എന്താ താല്പര്യമില്ലേ? ഉണ്ട്. ഒരമ്മയാവാനായിട്ട് ആരാണ് ഡോക്ടർ ആഗ്രഹിക്കാത്തത്? ഒരമ്മയായതിന് ശേഷമല്ലേ ഈ പ്രപഞ്ചത്തിൽ നിന്ന് നമ്മൾ വിട്ടുപോകുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാം കേട്ടോ. എനിക്കും ആഗ്രഹമുണ്ട്, അപ്പോൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങാല്ലേ എന്ന് പറയും കേട്ടോ. ആ തുടങ്ങാം, ഞാൻ ഡോക്ടർ റൂമിലേക്ക് വരാമെന്ന് പറയും കേട്ടോ. അതിനുശേഷം ഇഷിത രചനയ്ക്ക് ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ ഓ ഇവളെത്തിയോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഫോൺ എടുക്കുകയാണേ. എന്നിട്ട് ആ രചന, ഞാൻ ഡോക്ടർ ഇഷിത എന്ന് പറഞ്ഞിട്ടോ. ഇപ്പോൾ എവിടെ നിന്നാണ് സംസാരിക്കുന്നതെന്ന് രചന ചോദിക്കുമ്പോൾ ഞാനേ സ്വർഗത്തിൽ നിന്ന്, കുടുംബം എന്ന സ്വർഗത്തിൽ നിന്ന്, ഭർത്താവ്, അമ്മായിമ്മ, അച്ഛൻ, മോള്, അങ്ങനെയുള്ളൊരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ വിളിക്കുന്നതെന്നൊക്കെ പറയട്ടോ. ആ രചനയ്ക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ, കാരണം രചനയ്ക്ക് അതൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയട്ടോ. ഒരു പരിഹസിക്കുന്നത് പോലെയൊക്കെ പറയട്ടോ. എന്നിട്ട് എന്നെ കൊണ്ട്, മോനെ കൊണ്ട്, മോൻ്റെ മുന്നിൽ എന്നെക്കൊണ്ട് മാപ്പ് പറയിപ്പിച്ചപ്പോൾ എല്ലാതും വെട്ടിപ്പിടിച്ചു എന്നുള്ള പ്രതീക്ഷയിലായിരിക്കുമായിരിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണേ. അതിന് ശേഷം പറയുന്നുണ്ടേ, അവനോട് മാപ്പ് പറഞ്ഞതിൽ എനിക്കൊരു വിഷമമില്ല, അവനെ എൻ്റെ മകനാ എന്ന് പറയുമ്പോൾ രചന ഒന്നും ഞെട്ടുട്ടോ. അപ്പോൾ രചന പറയും, നിൻ്റെ മകനോ? അതെ എൻ്റെ മകൻ തന്നെ, അത് ഞാൻ അവനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചോളാം എന്ന് പറയുകയാണ്. അവനെ ഞാൻ സ്വന്തമാക്കും, അവനെ ഞാൻ ഇങ്ങ് കൊണ്ടുവരും, ചിപ്പിയെ കൊണ്ടുവന്നതുപോലെ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രചന പറയും, അത് സ്വപ്നം മാത്രം. അതെ അതെ, സ്വപ്നം മാത്രമാണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഉറക്കത്തിലുള്ളതല്ലേ സ്വപ്നം, അല്ലാതെ ഉണർന്നിരിക്കുമ്പോഴുള്ളതല്ലല്ലോ സ്വപ്നം എന്ന് ഇഷിതയും പറയും. അപ്പോൾ രചനയോട് പറയുന്നുണ്ട്, ഇതുവരെയും ആദിപുരാണാണ് കേട്ടത്, ഇനി ആകാശിൻ്റെ വിശേഷങ്ങൾ പറയാം. നിൻ്റെ ഫോണിലേക്ക് ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ട്, നീ വേഗം തന്നെ ആ വീഡിയോ നോക്ക് എന്ന് പറയും. അപ്പോൾ രചന ആകെ ഒന്ന് ഞെട്ടിപ്പോകാൻ കേട്ടോ, എന്തീ പറയുന്നത് എന്നിങ്ങനെ ആലോചിച്ചിട്ട് വേഗം തന്നെ തൻ്റെ ഫോൺ കട്ട് ചെയ്യാണ്. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം രചന ആ ഒരു ഫോൺ എടുത്തിട്ട് വീഡിയോ നോക്കാണ്. വീഡിയോ നോക്കുമ്പോൾ അതിൽ ആദിയെ കൊലപ്പെടുത്താനായിട്ട് ശ്രമിച്ച ആ ഒരു കാറിൻ്റെ നമ്പർ അത് ഇഷിത പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഫോണിൽ. ആദ്യം കൊലപ്പെടുത്താനായിട്ട് ഒരു ശ്രമം നടന്നില്ലേ, അതാരാണെന്ന് നീ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോൺ എടുത്ത് നോക്കിയിട്ട് ആ നമ്പർ പ്ലേറ്റും ആകാശിൻ്റെ കാറിൻ്റെ അടുത്ത് പോയിട്ട് ആ നമ്പർ പ്ലേറ്റും കൂടെ നോക്കിയിട്ട്, ആഹാ ആകാശാണ് എൻ്റെ മോനെ കൊല്ലാൻ ശ്രമിച്ചതല്ലേ എന്നിങ്ങനെ പറയുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.